ഇരിക്കും. പക്ഷേ ദിലീപ് ചെയ്ത ഈ തെറ്റ് ദൈവത്തിന് നിരക്കാത്തതാണെങ്കിൽ അവനെ ഈ സമൂഹത്തിൽ ഇനി അവന്റെ പടവോ അവനോ പൊങ്ങി വരാൻ പാടില്ല. അവൻ ഫ്രോഡാണ്, അവൻ ക്രിമിനലാണ്, അവൻ പെണ്ണുപിടിയനാണ്, അവൻ ആവാസനാണ്.
ദിലീപിന്റെ Bha bha Ba എന്ന് പറയുന്ന മൂവി ഇന്ന് റിലീസായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പടം വലിയ രീതിയിൽ വർക്കായില്ല. അതൊരു ആവറേജ് മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. കുറേ ആൾക്കാർ ഈ ഒരു സിനിമയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ദിലീപിന്റെ പടങ്ങൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ആരും പോയി കാണത്തില്ല, ദിലീപിന്റെ പടങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരു സിനിമയെന്ന് പറയണത് ഒരിക്കലും ദിലീപിന്റെ മാത്രം ഭാഗമല്ല. ഒരുപാട് ആൾക്കാർ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഉപജീവന മാർഗമാണ് ഈ സിനിമയെന്ന് പറയണത്. അപ്പം ഈ കാണിക്കുന്നത് ഭയങ്കര ചെറ്റത്തരമായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തത്. ഇനി ഈ ഒരു സിനിമയിൽ ഒരു സീനുണ്ട്, ദിലീപ് ഒരു ഒമിനി വാനിനകത്ത് വന്നിട്ട് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നതായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഈ ഒരു അതിജീവിതയായിട്ട് ഇപ്പോൾ ആൾക്കാരത് കണക്ട് ചെയ്യുന്നുണ്ട്. എനിക്കത് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. ഈ സിനിമ കണ്ട സമയത്ത് അതൊരു കോമഡി സീൻ പോലെയാണ് തോന്നുന്നത്. പക്ഷേ അനാവശ്യമായിട്ട് ആൾക്കാർ ഇത് പിടിച്ചിടുന്നുണ്ട്. ഞാൻ ഇവിടെ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. ഈ ഒരു സീൻ മിക്കവാറും വിവാദമാവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ ഒ ടി ടിയിൽ പടം വരുമ്പോൾ കുറേ കോൺട്രവേഴ്സി ഉണ്ടാകും. ഇത്തരത്തിലൊക്കെയാണ് ആൾക്കാർ ഇതെടുത്ത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല, കുറേ തിയേറ്ററിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഓരോ പോസ്റ്റേഴ്സൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ ഒട്ടിച്ചിട്ടുണ്ട്, ദിലീപിൻ്റെ പടങ്ങൾ ബഹിഷ്കരിക്കണം, ഇതിവിടെ ഓടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതി. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. സിനിമ ഇപ്പോഴും സിനിമയായിട്ട് കാണാനുള്ളൊരു ബോധം ഒരു മനുഷ്യർക്കും വന്നിട്ടില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ വിഷമം. എന്തായാലും ഓരോ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിന് ദിലീപാണ് ചെയ്യിച്ചെന്നുള്ളത് മുലപ്പാല് കുടിച്ച എല്ലാവർക്കും അറിയാം സാറേ.
ചേച്ചി, നാളെ സിനിമ ഇറങ്ങുവാണല്ലോ അപ്പപ്പ.
ആ
ആ അപ്പം അത് ദിലീപേട്ടന്റെ സിനിമയാണ്, ലാലേട്ടന്റെ സിനിമയാണ്.
ആ
അപ്പം ചേച്ചിയുടെ നിലപാട് എന്താണ്? സിനിമ കാണുമോ ഇല്ലയോ?
കാണത്തില്ല. അത് ഞങ്ങളുടെ ഒരു മനസ്സിന്റെ പ്രയാസം കാണാതെ ഞങ്ങൾ അത് പ്രതിഷേധിക്കുവാണ്. കാരണം നിരപരാധിയായ ഒരു പെണ്ണിനെ ഈ ഏഴുപേരും കൂടെ പിച്ചി ചീന്തുമ്പോൾ ആ പിച്ചി ചീന്തുന്നവർക്ക് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അവർക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ അവരാ ദൗത്യം ചെയ്തു. ആ ദൗത്യം ചെയ്തതിന് ദിലീപാണ് ചെയ്യിച്ചെന്നുള്ളത് മുലപ്പാല് കുടിച്ച എല്ലാവർക്കും അറിയാം സാറേ.
ഓക്കെ, ദിലീപാണ് ഈ ഒരു സംഭവം ചെയ്യിച്ചെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. കോടതിയാണ് ശരിക്കും പറഞ്ഞ ശിക്ഷ വിധിക്കേണ്ടത് അല്ലേ? അത് വിധിക്കാത്തിടത്തോളം കാലം നമ്മൾ എങ്ങനെ ആ ഒരു മനുഷ്യൻ കുറ്റക്കാരനാണ് എന്ന് പറയാൻ പറ്റും? അതാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇവിടെ ഈ ഒരു ഇപ്പൊ ഈ പറയുന്ന ഈ ഒരു അമ്മയ്ക്ക് ഒരു മകനുണ്ട്. ആ മകനെ ഇതുപോലെ കള്ളക്കേസിൽ ആരെങ്കിലും കുടുക്കി കഴിഞ്ഞാൽ ഈ അമ്മ വന്ന് ഇങ്ങനെ സംസാരിക്കുമോ? ഇതെല്ലാം ഒരു ചോദ്യമല്ലേ? പക്ഷെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ കേസും സിനിമയായിട്ട് എന്തിനാണ് കണക്ട് ചെയ്യുന്നത്? ഈ ചോദ്യം തന്നെ ശരിക്കും പറഞ്ഞാൽ യാതൊരു പ്രസക്തിയില്ല. ഇങ്ങനൊന്നും ഒരു മനുഷ്യരോട് ചെന്ന് ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അനാവശ്യമായിട്ട് ഈ ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അതായത് ഓൾറെഡി പടം കൊള്ളത്തില്ല, അത് വേറെ സത്യം. പക്ഷേ ദിലീപിന്റെ പടം കാണുകയേ ചെയ്യരുത്, തിയേറ്ററിൽ പോവുകയേ ചെയ്യരുത് എന്നുള്ളൊരു നിലപാടാണ് പല ആൾക്കാർക്കും. ദിലീപിനെ കോടതി വെറുതെ വിട്ടതാണ്. അതെങ്കിലും ഇനി നിങ്ങൾ മനസ്സിലാക്കിയോ, തെളിവുകളില്ലാത്തതിൻ്റെ പേരിലാണ് ദിലീ ദിലീപിനെ വെറുതെ വിട്ടത്. ദിലീപിനെ എഗെയിൻസ്റ്റ് തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വന്ന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാം.
പക്ഷേ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ റിട്ടയർഡ് എസ് പി ജോർജ് ജോസഫിൻ്റെ വീഡിയോയിൽ ദിലീപിന് അഗേൻസ്റ്റ് ആയിട്ട്, അതായത് അന്വേഷണ ഓഫീസറിനെ കൊല്ലാനായിട്ട് ശ്രമിച്ച ഒരു കേസിൽ ദിലീപിന് അഗേൻസ്റ്റ് ആയിട്ട് തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ ആ പുള്ളി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇപ്പോൾ അതിനെപ്പറ്റി യാതൊരു വകയും സംസാരിക്കുന്നില്ല. ഒരു മീഡിയക്കാരും അത് ഏറ്റെടുത്തിട്ടുമില്ല. ഈ തെളിവും കാര്യങ്ങളൊന്നും വേറെ ആരും കണ്ടിട്ടുമില്ല. ഇതെല്ലാം വെറുതെ വായും കൊണ്ട് വന്നിരുന്ന് പറയുന്നതേ ഉള്ളൂ. പ്രോപ്പറായിട്ടുള്ള ഒരു എവിഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമല്ല കോടതിക്ക് അത് ബോധ്യപ്പെടുത്തുള്ളൂ ഈ ഒരു മനുഷ്യൻ കുറ്റക്കാരനാണ് എന്ന്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അതും കഴിഞ്ഞ് ആ ഒരു പെണ്ണിനെ അത്രയും ക്രൂരമായിട്ട് പിച്ചി ചീന്തിയിട്ട് അതിന്റെ മാനത്തിന് അഞ്ചു ലക്ഷം രൂപ വില പറഞ്ഞ ഈ ജഡ്ജിക്ക്, ഈ ജഡ്ജി അനുഭവിക്കും ഇഞ്ചിഞ്ചായിട്ട്. ഇന്നല്ലെങ്കിൽ ആ ജഡ്ജി എന്ന് പറഞ്ഞ നാളെ ഇതിന് പ്രതിവിധിയായിട്ട് അവര് അനുഭവിച്ചിരിക്കും. പക്ഷേ ദിലീപ് ചെയ്ത ഈ തെറ്റ് ദൈവത്തിന് നിരക്കാത്തതാണെങ്കിൽ അവനെ ഈ സമൂഹത്തിൽ ഇനി അവന്റെ പടവോ അവനോ പൊങ്ങി വരാൻ പാടില്ല. അവൻ ഫ്രോഡാണ്, അവൻ ക്രിമിനലാണ്, അവൻ പെണ്ണുപിടിയനാണ്, അവൻ ആവാസനാണ്.
അപ്പോൾ ഇത് ഭയങ്കര ഓവറല്ലേ? നിങ്ങൾ തന്നെ പറ. ആ ഒരു മനുഷ്യൻ ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇന്നസെൻ്റ് ആണെങ്കിൽ ഇവർ ഈ പറഞ്ഞതൊക്കെ ഇവർക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇത് ഏകദേശം എട്ട് വർഷത്തോളം ഈ ഒരു കേസിൻ്റെ പുറകിൽ നടന്ന് കോടതി വരെ വെറുതെ വിട്ട ആ ഒരു മനുഷ്യനെ പറ്റിയിട്ട് പിന്നെയും ഇങ്ങനെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ആൾക്കാർ വന്ന് സംസാരിക്കുമെന്ന് പറയണത് ഭയങ്കര ചെറ്റത്തരമാണ്. ഒരു സിനിമയുടെയൊക്കെ പേരിൽ എന്തിനാണ് ആ മനുഷ്യനെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? കോടതി ഇവിടെ നാട്ടിൽ വേറെ കോടതികളുണ്ടല്ലോ, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അവിടെ എല്ലാം അപ്പീൽ പോട്ടെ, എന്നിട്ട് കോടതി തീരുമാനിക്കട്ടെ ഇനി ആ മനുഷ്യൻ കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന്. ഇല്ലാത്ത പക്ഷം ഇങ്ങനൊക്കെ വന്ന് പെണ്ണുപിടിയനാണ് മറ്റേതാണ് ഫ്രോഡാണെന്നൊക്കെ വന്ന് പറയുന്നത് ഒന്നും പറയാനില്ല എൻ്റെ പൊന്ന അമ്മച്ചി.
ഇതിലെല്ലാം അവൻ അവൻ അതിന് അവൻ അവൻ അതിന് അതിന് അവനെല്ലാം അവനൊരു മാർഗദർശിയാണ്. അവന് അവന് കുറച്ച് പണമുണ്ടെങ്കിൽ ഗുണ്ടകളുണ്ട്. അവന് കുറച്ച് ഗുണ്ടകളുള്ളത് കൊണ്ടാണ് കാണുന്ന പെണ്ണുങ്ങളെല്ലാം അവന് പീഡിപ്പിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു മഞ്ജു വാര്യരെ
കാണുന്ന പെണ്ണുങ്ങളെല്ലാം അയാൾ പീഡിപ്പിച്ചു. അയാൾ എവിടെ കൊണ്ടുപോയി ബാക്കിയുള്ള എല്ലാ പെണ്ണുങ്ങളെയും പീഡിപ്പിച്ചു? അയാളുടെ പേരിൽ നിലവിൽ വന്നിരിക്കുന്ന ഒരു കേസ് ഇത് മാത്രമല്ലേ? അതും തെളിവുകളെന്ന് പറയുന്നൊരു സാധനമില്ല.
കളഞ്ഞേച്ചും ഈ കൊച്ചു പെണ്ണിനെ നോക്കിപ്പോയ ഈ വൃത്തികെട്ടവൻ, ഇതിനേക്കാൾ വേറെ വാക്ക് എന്തുവാ പറയേണ്ടത്? അവന്റെ പടം പൊങ്ങി വന്ന് അവനിപ്പോ ആ കേസ് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനൊരു ഒരു ഭയങ്കര ഗമയിൽ പോയല്ലോ. നാളെ ഇവന്റെ മകള് വളർന്നു വരുന്നല്ലോ. ഈ മകളെ നാളെ ഈ ഏഴുപേര് കൂടെ പിച്ചു കീറിയാൽ ഇവനുണ്ടാകുന്ന മാനസിക വ്യഥ മനസ്സിലാക്കണമെങ്കിൽ പെമ്മക്കളെ പ്രസവിച്ച അമ്മമാർക്കേ അത് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലായി.
അവന്റെ സിനിമ കാണുന്നതിന് പകരം ആ തിയേറ്റർ തല്ലിപ്പൊട്ടിക്കാനാണ് എന്റെ ആഗ്രഹം.
പെമ്മക്കളെന്ന് പറയുന്ന ഒരു കാര്യം മാത്രമല്ല, ആ മക്കളെ കള്ളക്കേസിൽ കുടുങ്ങി കഴിഞ്ഞാലും ഇതുപോലെയുള്ളൊരു പ്രതികരണം തന്നെ ആയിരിക്കണം അമ്മച്ചിയുടെ. ഇനി വേറൊരു വ്യക്തി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ശ്രീലക്ഷ്മി അറക്കൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ശ്രീലക്ഷ്മി അറക്കൽ എന്ന്. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. പുള്ളിക്കാരത്തി വന്നിരുന്ന് കുറച്ച് ഡയലോഗ് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണാം.
ഓ
അയാൾക്കൊക്കെ എന്തെങ്കിലും നിലപാടുണ്ടോ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട്? അവൻ അവനൊക്കെ വെറും മൈരാറല്ലേ, അവനൊക്കെ ഗ്ലോറിഫൈ ചെയ്തോട്ടെ, നമുക്കെന്താ?
ഒരു കൂട്ടർ ഗ്ലോ അല്ല, ഈ ഒരു സിനിമയിലൂടെ ജനപ്രിയത കൂടുതൽ കൂട്ടാനാണ്
അഖിൽ മാരാറല്ല, അഖിൽ മൈരാർ.
അഖിൽ മാരാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റിയിട്ടില്ല. ആ കാറിനകത്ത് പീഡനം നടക്കൂ, അതിനകത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണം എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് അതിനകത്തോട്ട് യോജിപ്പില്ല. കാര്യം അത് വളരെ വിഡിത്തമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അയാളെ പോലെ ഇത്രയും അറിവൊക്കെ ഉള്ളൊരു മനുഷ്യൻ വന്നിരുന്ന് ഇങ്ങനെയുള്ള തോന്നിവാസം പറയേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ആ ഒരു വിഷയത്തിൽ ഞാൻ അഖിൽ മാരാർ എന്ന് പറയുന്ന മനുഷ്യനെ കംപ്ലീറ്റ്ലി എതിർക്കുവാണ്. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ശ്രീലക്ഷ്മി അറക്കൽ വന്നിരുന്ന് അഖിൽ മൈരാർ എന്നൊക്കെ വന്നിരുന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ അഖിൽ മാരാറാണ് ഒരു സ്ത്രീയെ ഇങ്ങനെ ഉള്ളൊരു പേര് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ള സ്ത്രീകളെല്ലാവരും വെറുതെ ഇരിക്കുമോ? അന്നേരം ഇറങ്ങും കൊടിയും പൊക്കി പിടിച്ചിട്ട് അഖിലിനെ അഖിൽ മാരാറിനെ എങ്ങനെയെങ്കിലും അകത്താക്കണം, ഏഹ് അവൻ അവൻ പബ്ലിക്കായിട്ട് വന്ന് സ്ത്രീയെ ആക്ഷേപിച്ചു എന്തൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആൾക്കാർ വെളിയിലിറങ്ങുന്നത്? ഒന്ന് ആലോചിക്ക്. അപ്പൊ ഇവർക്കൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് എന്തും വിളിക്കാം.
ലാലേട്ടന്റെ കൂടെ ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ പഴയൊരു
ലാലേട്ടന്റെ ജനപ്രിയ ജനപ്രിയത കുറയും എന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഇപ്പൊ നമുക്ക് ലാലേട്ടനെ ലാലേട്ടനെ ഇപ്പൊ എന്തോരം പോസ്റ്റുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അവരൊക്കെ ഭാഗമായ സിനിമകൾ ഞാൻ കാണും. പക്ഷേ ദിലീപ് ഭാഗമായ സിനിമ കാണില്ല. കാരണം ദിലീപ് റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. ദിലീപ് അതിജീവിതയെ അത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളാണ്. ബാക്കിയുള്ള ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. സിനിമാ മേഖലയിലെ മൊത്തം പിടിച്ചു നിർത്തുന്ന ലോബിയാണ്. അതുകൊണ്ട് സിനിമ ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കും. ദിലീപ് സിനിമയെ മാറ്റി നിർത്തിയ ആ നാളുകൾ മലയാള സിനിമയുടെ നല്ല നാളുകളാണ്. മലയാള സിനിമ ലോകോത്തരത്തിൽ എത്തിയ നാളുകളാണ്. ദിലീപിന്റെ സിനിമയെ മാറ്റി നിർത്തിയാൽ മാത്രമേ ഇനിയും
ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം, എങ്കിലേ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ സിനിമയിലും കയറാൻ പറ്റത്തുള്ളൂ, എങ്കിലേ സിനിമ എന്ന് പറയുന്ന സംഭവം രക്ഷപ്പെടത്തുള്ളൂ. ഈ പറയുന്ന വ്യക്തി തന്നെയല്ലേ വേടനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്നത്? എടാ, ഈ വേടനെ സപ്പോർട്ട് ചെയ്യാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഭാഗ്യലക്ഷ്മി ആയിക്കോട്ടെ ശ്രീലക്ഷ്മി ആയിക്കോട്ടെ, ഇവർക്ക് വേടൻ എന്ത് തെറ്റ് ചെയ്താലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇവർ പറയുന്ന ഡയലോഗ് എന്തോന്നറിയോ? അത് കോടതി വിധിച്ചല്ല, കോടതി ഇവരെ പറഞ്ഞില്ലേ വേടൻ ചെയ്തത് തെറ്റല്ല എന്ന്. എന്നാൽ അതേ കോടതി തന്നെയല്ലേ ദിലീപിനെ വെറുതെ വിട്ടത്? എന്നിട്ട് ഇവർക്കൊന്നും പറയാനില്ലേ? ഇനി വേടന്റെ കേസിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ വേടൻ അഗെയിൻസ്റ്റ് ആയിട്ട് സ്ത്രീകൾ കൊടുത്ത മൊഴി എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഒന്നെടുത്ത് വെച്ച് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും ഈ വേടൻ ആരാന്ന്. ഇനി കുറേ നാളുകൾക്ക് മുന്നേ വേടനെതിരെ ഈ മീറ്റു ആരോപണം വന്നതാണ്. എന്നിട്ട് പബ്ലിക്കായിട്ട് വന്ന് മാപ്പും പറഞ്ഞതാണ്. ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എന്നാൽ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു സിംഗിൾ പേപ്പർ പോലും ഇല്ല അയാൾക്കെതിരെ ഈ ഒരു വിഷയം, അയാൾ ഈ ഒരു സംഭവം ചെയ്തിട്ടായിട്ട്. എന്നിട്ടും ഈ ടീമുകൾ വന്നിരുന്ന് ഈ സംസാരിക്കുന്നുണ്ടല്ലോ യാതൊരു ഉളുപ്പും ഇല്ലാതെ.
ലോകോത്തരമായിട്ട് മലയാള സിനിമയ്ക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
വേടനെതിരെ ശ്രീലക്ഷ്മി സ്വീകരിച്ചത് അതൊരു വേറൊരു സ്റ്റാൻഡാണെന്ന്.
വേടനെതിരെ ഞാൻ വേടനെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ.
അതും അതും ഇവർ ഒരേ സമയം രണ്ടുപേരും
വേടൻ ആരെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടില്ല, ആരും പോയി തട്ടിക്കൊണ്ട് വന്നിട്ടില്ല, അതിജീവിതക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടില്ല, അതിജീവിതയുടെ അതിജീവിതക്കെതിരെ പോസ്റ്റ് ഇടാൻ വേണ്ടിയല്ല, അതിജീവിതക്കെതിരെ
വേടൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല, അത് വേറെ വേടൻ ആർക്കും കൊട്ടേഷൻ കൊടുത്തിട്ടില്ല, മറ്റേതാ മറിച്ചേന്ന് പറയുന്നുണ്ട്. വേടനെതിരെ കൊടുത്ത ആ മൊഴി ഒന്ന് എടുത്ത് വെച്ച് നോക്ക്. പോരാത്തതിന് വേടൻ അഗെയിൻസ്റ്റ് ആയിട്ട് ഈ സ്ത്രീകൾ വന്ന് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ചാനൽസിനകത്ത് കിടപ്പുണ്ടത്. അവരുടെ ഫേസ് കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വേടൻ എന്ന് പറയുന്ന ഒരുത്തൻ എന്തൊക്കെ തോന്നിവാസം കാണിച്ചു എന്ന്. അതിന് നിങ്ങൾക്ക് പ്രശ്നമല്ല.
ആ, ആ, കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ആ, ഒന്നും ചെയ്തിട്ടില്ല. ഡിഫെയിം ചെയ്യാൻ ഒന്നും പി ആർ ഒന്നും കൊടുത്തിട്ടില്ല. വേടൻ കോർട്ട് പ്രൊസീജിയറിന്റെ അകത്ത് തന്നെയാണുള്ളത്. വേടൻ മീഡിയാസ് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവന്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് തിരുത്തി മുന്നേറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ
അപ്പോൾ നമ്മൾ തെറ്റുകൾ പറ്റി മുന്നേ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പക്ഷേ
ഇത്രയും തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത് അത്ര വലിയൊരു കാര്യമല്ലേ? കുറേ നാളുകൾക്ക് മുന്നേ ഇതിനൊക്കെ മീറ്റു ആരോപണം വന്ന സമയത്ത് പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞ് അതിനുശേഷമാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതിനൊപ്പം പ്രശ്നമൊന്നുമില്ല. കുറേ എണ്ണം ഇറങ്ങിയിരിക്കുകയാണ് അവനെ പൊക്കി പിടിച്ചോണ്ട്. എന്ത് കാര്യത്തിനാണെന്നോ എന്തോ ഇവനൊക്കെ എന്തെല്ലാം തോന്നിവാസമാണ് കാണിച്ചത്. ഇവൻ എത്ര വട്ടം ഈ പറയുന്ന കഞ്ചാവ് കേസിൽ പിടിച്ച്, അതിനൊന്നും നിങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ലേ? ഇങ്ങനെയുള്ള കള്ളന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആണ് ഇവർക്ക് എല്ലാവർക്കും കൂടി അകത്താക്കേണ്ടത്. പൾസർ സുനി ഇവരെ വെറുതെ വിട്ടാലും പ്രശ്നമില്ല, ദിലീപിനെ എങ്ങനെയെങ്കിലും അകത്താക്കണം, ആ ഒരു ചിന്തയാണ്.
അത് തിരുത്തി മുന്നേറാൻ ശ്രമിക്കുന്നു പറയുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ള അപ്രോച്ചാണ് നമ്മൾ എടുക്കുക.
ഒന്നിലധികം കുറ്റാരോപണം വന്ന ഒരു സീരിയസ് ക്രൈം തന്നെയാണ് വേടന് ചെയ്തിട്ടുള്ളത്.
ഒന്നിലധികം കുറ്റ-
ഒന്നിലധികം കുറ്റാരോപണം വന്നയാന്ന് പറയുമ്പോഴത്തേക്ക് പറയാൻ മറുപടിയില്ല. ഏഹ് എന്നിട്ട് പറയുന്ന ഡയലോഗ് എന്താ പറയുക, കോടതി വെറുതെ വിട്ടതല്ലേ, അല്ലെ കോടതി തന്നെ ചോദിച്ചില്ലേ, ഒരു പരസ്പരം റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഒരു ബലാത്സംഗമാകുമെന്ന് കോടതി ചോദിച്ചതല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ അതേ കോടതി തന്നെയല്ലേ ദിലീപിനെ വെറുതെ വിട്ടത്, തെളിവുകളൊന്നും ഇല്ലെന്നും പറഞ്ഞിട്ട്. കഷ്ടം തോന്നുന്നു. എന്തായാലും തീർന്നിട്ടില്ല. I F F K നടക്കുന്ന സമയത്ത് കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു വീഡിയോ കൂടെ ഞാൻ കാണിക്കാം.
ദിലീപ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടാണ് ഈ ക്യാപിറ്റൽ മുഴുവൻ ഉണ്ടാക്കിയത്. ഇതേ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ കൊട്ടേഷൻ കൊടുത്തത്. അതിന് വേണ്ടിയിട്ട് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
അയ്യോ, ഈ കൊട്ടേഷൻ കൊടുത്തത് നിങ്ങൾ കണ്ടല്ലോ. പൈസ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ പോലും ഒരു തെളിവുമില്ല. ആകെ ഉള്ളത് പൾസർ സുനി ഒരു അറുന്നൂറ്റമ്പത് രൂപയും പൊക്കി പിടിച്ചോണ്ട് വരുന്ന ഏതാണ്ട് എന്തോ സ്ലിപ്പ് എങ്ങാണ്ടാണ് പോലീസുകാർക്ക് ഹാജരാക്കാൻ പറ്റിയത്. അതും സൗണ്ട് തോമ എന്ന് പറയുന്ന ഒരു സെറ്റിൽ നടന്ന ഒരു സംഭവമാണത്. അല്ലാതെ ദിലീപിന് അഗേൻസ്റ്റ് ആയിട്ട് എന്ത് തെളിവാണുള്ളത്? നിങ്ങൾ ആ ജഡ്ജ്മെന്റ് ഒന്ന് വായിച്ചു നോക്കണം. ആയിരത്തി എഴുന്നൂറ് പുറത്ത് പേജുണ്ട്. ആ ജഡ്ജ്മെന്റ് ഇരുന്ന് വായിച്ചു നോക്കുമ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതിജീവിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അനുഭവിച്ച ക്രൂരതയുണ്ടല്ലോ, പ്രത്യേകിച്ച് ആ തെമ്മാടികൾ കാണിച്ചു വെച്ചിരിക്കുന്നത്, അവന്മാർക്ക് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നതാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. അതിനെയൊക്കെ പറ്റി നീയൊക്കെ വന്ന് പറ, എങ്കിൽ ഞാനൊക്കെ അംഗീകരിക്കാം. പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് അതിനെപ്പറ്റി പ്രതിഷേധിക്ക്, നമ്മളെല്ലാവരും കൂടെ നിൽക്കും. അവന്മാർക്ക് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയെന്നും പറഞ്ഞിട്ട്. അല്ലാതെ ദിലീപിനെ എങ്ങനെയെങ്കിലും അകത്താക്കണം, ദിലീപിൻ്റെ പടങ്ങൾ തിയേറ്ററിൽ പോയി കാണരുത്, ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളും ഉടായ്പകളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ പരിപാടി അങ്ങ് നിർത്ത്.
പൂർണ്ണമായിട്ടും.
ആൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കി കൊടുക്കുക, ആളുടെ പി ആറിന്റെ ഭാഗമാവാതിരിക്കുക, ഇതെല്ലാം കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആളുടെ ഒരു വീഡിയോ കാണുമ്പോൾ കണ്ണ് പൊത്തിരിക്കുക എന്നുള്ളതല്ല, അത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. ആളെ ഇനിയും സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുക, ആളെ ഇനിയും നോർമലായിട്ടുള്ള ജീവിതം ജീവിക്കുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ കുറ്റാരോപിതനാവുന്നതിന് മുമ്പേ എനിക്ക് പ്രോബ്ലമായിട്ടാണ് തോന്നാറ് ദിലീപിന്റെ പല പടങ്ങളും പടത്തിലെ പല കാര്യങ്ങളും. ആരോപിതനായ പിന്നെ തീരെ കാണല് ബുദ്ധിമുട്ടാണ് ആക്ച്വലി. ഇത് വിധി വന്നതിന് മുമ്പാണെങ്കിലും അറിയാണ്ട് പോലും കാണുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഈ മെമ്മറി ഇല്ലാതെ കാണൽ ഭയങ്കര പാടാണ്.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഓവറല്ലേ ഇത്. ദിലീപ് അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു, ആ പൈസയും കൊണ്ടല്ലേ കൊട്ടേഷൻ കൊടുത്തത്. എന്നാൽ ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുന്നതാണ് വേടൻ.
ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ആൻസർ ഇല്ല. ഇനി അഖിൽ മാരാറിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഈ മൂവി ഇറങ്ങിയ സമയത്ത് എനിക്ക് സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിൻ്റെ ഈ ഒരു പടം എനിക്ക് ഒട്ടും വർക്കായിട്ടില്ല. കാര്യം വെറുതെ കുറച്ച് കോമാളിത്തരങ്ങളാണ് കാരണം കാണിക്കുന്നത്, ഒരു സ്പൂഫ് പടം. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട കുറച്ച് സീൻസ് പറഞ്ഞാൽ ലാലേട്ടൻ്റെ കുറച്ച് സീൻസ് മാത്രമാണ് എനിക്ക് ബേസിക്കലി ഇഷ്ടപ്പെട്ടത്. എന്തായാലും എന്തായാലും ദിലീപിൻ്റെ എല്ലാ വിഷയങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അഖിൽ മാരാർ. ഈ അഖിൽ മാരാർ ഈ ഒരു പടത്തെ പറ്റിയിട്ട് യാതൊരുവിധ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ദിലീപിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കൊള്ളത്തില്ലേ കൊള്ളാമോ എന്ന് പറയേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഡയറക്ടറാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ എല്ലാ വിഷയങ്ങളും വന്ന് പ്രതികരിക്കുന്നതാണ്. ഇതിൽ മാത്രം എന്താണ് നിങ്ങൾക്കൊന്നും പറയാനില്ലാത്തത്? പറയുമ്പോൾ നമുക്കെല്ലാം കൂടെ ചേർത്ത് പറയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നത്.
ഞാൻ പറയാം, എല്ലാ എല്ലാ സിനിമ ഞാൻ ഒരു സിനിമയുടെ അഭിപ്രായം പൊതുവെ ഞാൻ വന്ന് പറയാറില്ല.
എന്നാലും പറയൂ. എന്നാലും ചേട്ടന്റെ അഭിപ്രായത്തിൽ പടം എങ്ങനെയുണ്ട്?
ഈ അല്ല, അതാ പറഞ്ഞ, നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുക, എൻ്റെ അഭിപ്രായം പറയുന്നത് മോശമാണ്. ഞാൻ കാരണം സിനിമയുടെ എതിരെ സിനിമയെ പറ്റി മോശം പറയുന്നവരെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പം നല്ലതെന്ന് പറയാൻ പറ്റുമോ, അല്ലെ മോശമെന്ന് പറയാൻ പറ്റുമോ? രണ്ടും ഞാൻ പറയുന്നില്ലല്ലോ. പബ്ലിക്കായിട്ടാണ് അഭിപ്രായം പറയാം. അവിടെ അഭിപ്രായം പറയാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഞാൻ രണ്ടര വർഷത്തിന് ശേഷം വനിതാ വിനീതയിൽ ആദ്യമായിട്ട് ഒരു പടത്തിൻ്റെ ഷോ കാണാൻ വരുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒരു സിനിമ ബഹിഷ്കരിക്കാൻ വേണ്ടി കുറേ പേര് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ അംഗീകരിക്കാം. ഒരു സിനിമ ബഹിഷ്കരിക്കാൻ വേണ്ടി കുറേ പേര് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്, അത് ശരിയുള്ളൊരു ഏർപ്പാടല്ല. പക്ഷേ സിനിമയുടെ റിവ്യൂ എന്താണ് നിങ്ങൾ പറയാത്തത്? അത് നിങ്ങൾ പറയാത്ത എന്താ കാര്യം? അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പടത്തിനെ നെഗറ്റീവ് ആവുമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാര്യം ഒരു സിനിമ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഗട്ട്സ് എങ്കിലും കാണിക്കണം. ഇതിപ്പോൾ അന്ധമായിട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ നടക്കുന്ന ശരിയുള്ള പരിപാടിയല്ല. ദിലീപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ തെറ്റെന്ന് തന്നെ പറയും, അത് യാതൊരു വിധ സംശയവുമില്ല. പക്ഷെ അതേപോലെ തന്നെ സിനിമയുടെ കേസിലും സിനിമ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്നുള്ളൊരു നിലപാടാണ് നിങ്ങൾ എടുക്കേണ്ടത്.
ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു നടനെ മാത്രം കേന്ദ്രീകരിച്ചുണ്ടാവുന്നതല്ല, അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. മലയാള സിനിമയിൽ ഒരുപാട് പേർ ജീവിക്കുന്നത് ഒരു സിനിമ സംഭവിക്കുമ്പോഴാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു സിനിമ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന രീതിയോട് എനിക്കൊരു യോജിപ്പുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അടുത്തിറങ്ങിയ രണ്ട് ഹിറ്റ് പടങ്ങളും കണ്ടില്ല. കളങ്കാവൽ കണ്ടില്ല, എക്കോ കണ്ടില്ല. പക്ഷെ ഞാൻ ഈ സിനിമ കാണാൻ വന്നതിൻ്റെ ഉദ്ദേശം, ബഹിഷ്കരണം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് പറ്റിയതല്ല. പ്രത്യേകിച്ച് കോടതി വിധി വന്ന് ഒരു നടൻ അയാളെ വെറുതെ
ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും മാരാർ എന്ന് പറയുന്നൊരു വ്യക്തി ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് എന്താണെന്ന് പുള്ളിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇത്രയും ഡയലോഗ് പറഞ്ഞ വ്യക്തി എന്തുകൊണ്ട് സിനിമയുടെ റിവ്യൂ പറയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഈ സിനിമയ്ക്ക് എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് പുള്ളി പറയുന്നത്. അപ്പോൾ സിനിമയ്ക്കെതിരെ ഒരു കാരണവശാലും ഈ ഒരു വിഷയത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കാര്യം കേസും കേസ് വേറേത്, സിനിമ വേറേത്, അത് ഇതും കൂടെ എല്ലാവരും കൂടെ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.